ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയ പഴം എടുത്തിട്ട് ഇതിന്റെ അകത്ത് വെച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഞാനിവിടെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് ഈ പാത്രത്തിൽ തന്നെ, ഈ പാനിൽ തന്നെ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര കഷ്ണം ശർക്കര ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് മൈദയും കുറച്ച് ഒരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് പാലും ഒരു കോഴിമുട്ട ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു പാനിലൊഴിച്ചിട്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തിട്ടുള്ള ആ പഴം ചേർത്ത് കൊടുക്കുക. അതതിന്റെ മുകളിൽ ഞാൻ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങയും ശർക്കരയുടെ കൂട്ടും ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്നിങ്ങനെ മടക്കിയെടുത്താൽ മതി. അപ്പോൾ വൈകുന്നേരം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. ഇനിയും നല്ലൊരു ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണാം.